എനിക്ക് പരിചോട് നില വയ്യന്റെ കഥകളിൽ കുറെ ചൊൽവാൻ അമരോട് മുനിമാർ മറ്റും അറുമുഖപ്പെരുമാൾ താനും അരവണ ശയനനാഥൻ അരിവർ മണിയാൾ താനും ആദിഗുരുവാവും വേദവ്യാസനും വാൽമീകിയും ആദിവേദജ്ഞന്മാരാം ഭൂസുരാശ്രേഷ്ഠന്മാരും ആശുവന്നരുൾകന്നിൽ മൽഗുരുഭൂതന്മാരും ആശയുണ്ട് എനിക്കിപ്പോൾ കേശവാസുനു ലീല ആശയായുള്ള പാശം വേറൊരും കഥ ചൊൽവാൻ ആയതിൻ അനുജ്ഞ എന്നിൽ നൽകുവാൻ സോന്നിച്ചേൻ. സജ്ജന സമാട്ടിൽ ചേങ്ങേറ്റമുള്ളിൽ സ്വത്തുകൾ നിന്നിയാതെ സ്വത്തരം അനുഗ്രഹിക്കാം. വിദ്യയും ശബ്ദബോധം ബുദ്ധിയിൽ തെളിവ് പോരാ. വിസ്തരിച്ചുള്ള ലീലാവസാനം ചുരുക്കി ചൊൽവിൻ. ഭൂമുകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ടു കാമിനി മൗലിയാകും പാർവതി താനിരിക്കെ മാമകം അല്പാവേഷം ചേരുകന്നല്ല പാർത്താൻ കേശവൻ അരുളി വണ്ണം ഈശനും കേട്ടുപോവാൻ. ഇരുമകളോട് പേർത്ത് പുല്ലേറിപ്പോകുമ്പോൾ മാർഗമാമുദ്യാനത്തിൽ മൈക്കണ്ണാൾ വേഷം കണ്ടു. പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയെ പുണർന്നു. കാലം മോഹിനിക്കങ്ങുദരേ ഗർഭം നിന്നു. നാണവും പൂണ്ടുമാറി ഈശനും നിൽക്കുന്നപ്പോൾ പക്ഷിവാഹനനുമായ തൽക്ഷണം നീക്കി തൻ്റെ ദക്ഷിണ തുടപിളർന്നങ്ങ് ഹരിഹരസുതനുണ്ടായി. തൽക്ഷണം മായ നീക്കി വിഷ്ണുവും മറഞ്ഞ ശേഷം ഈശനും ഗൗരിതാനും സൂനുവാമയനോടും ആശാന്തവസാനം പൂക്കുന്ന കാലം അയ്യനെന്നുള്ള നാമം പയ്യവേ വിളി തുടങ്ങി. ഓരാണ്ടാതിയായിട്ടേഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി പൂക്ക എണ്ണെഴുത്തസ്ത്രാതി വിദ്യകളും പഠിച്ചുകൊണ്ട് പന്തീരാണ്ടിൽ കളരി പൂക്ക ചൂതടി ചങ്കാതി വിദ്യയും പഠിച്ചുകൊണ്ട് പതിനാറാം തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവനത്തിനായി കൊണ്ടും താനും തന്റെ സേവകന്മാർ പതിനാറായിരത്തെട്ടിനെയും മുന്നും പിന്നുമായ ഒമ്പടിയാ നിർത്തിക്കൊണ്ട് പൊന്നാലർത്ഥം പരിചയം പുഞ്ചിരിയും കൈപിടിച്ചുകൊണ്ട് പാണ്ഡ്യനാട്ടിൻ എഴുന്നള്ളി. പാണ്ഡ്യൻ തന്നെ കണ്ട് സേവ നിന്ന കാലം സേവകാ ബിരുദ കണ്ട് പാണ്ഡ്യൻ സന്തോഷിച്ചു. സീമയില്ലാതെ വണ്ണം കൊടുത്തു ദൂതനങ്ങളപ്പോൾ വാങ്ങിയ ധനങ്ങളെല്ലാം കൂടിയായവർക്ക് നൽകി. കാലം പാണ്ഡ്യൻ തൻ പുത്രന്മാർ ചെന്ന് കേട്ടു. മൈക്കണ്ണാൾ രാജദേവിക്ക് അന്നൊരു നോവുണ്ടായി. പോകണം നോവിനെങ്കിൽ വരുത്തേണം പുലിപ്പാലെന്ന ആക്കമോട് വൈദ്യന്മാർ ചൊല്ലുകേട്ടു രാജൻ താനും. പുതുമലയാളി പൂസവനെ അരി വിളിച്ചു കൊണ്ട് ആസ്ഥയായി ചൊന്ന കാര്യം കേട്ടുടൻ ഭൂതനാഥൻ പരിഭവം അവമേ വെച്ച് നായ്ക്കളും വേടരുമായി ആർത്തുടൻ വനത്തിപ്പൂക്ക് രൺപെരും കളിയെന്നായി പന്നിയും കേഴ വന്ന് വന്നൊരു മലയർക്കെല്ലാം ഹിതമെട് കൊടുത്തു. പിന്നെ പുലിയുടെ ചുവട് നോക്കി പുറ്റിന്മേലേറി ചെന്ന് ചുറ്റുമായി നോക്കുന്നപ്പോൾ പാറമേൽ പുലി കണ്ടയ്യൻ തെറ്റന്നങ്ങോടിച്ചെന്ന് പുലികളെ കയറുമേന്തി ആൺപുലി മുതുകിലേറി പെൺപുലി മുൻനിർത്തി മറ്റുമ കുട്ടിയെല്ലാം ചുറ്റുമാ നിർത്തിക്കൊണ്ട് ഹരിഹരാസുതനെ തന്നെ നായ്ക്കളെ ചുറ്റുമാക്കി തെരുവിടെ നടുവിലൂടെ പുലികളും കൂട്ടമേട്ട് പുലിയുടെ വരവ് കണ്ട് തെരുവുള്ളവരെല്ലാം അലമുറ വിളികളോടെ അറകളിലകത്ത് പോക്ക്. അറിവുകൾ വിട്ടുമണ്ടി മരമതിലേറിയെന്നും കാടുകൾ നീളമണ്ടി കാലൊടു കൈയൊടിഞ്ഞും കേടുകൾ വന്നുപാടെ വീടുകൾ വെന്തെരിഞ്ഞും ആടുകൾ ആനകോഴി മാടുകൾ മറ്റുമെല്ലാം കൂടുകൾ തകർത്തു വിത്യ മങ്ങിയുമങ്ങുമെങ്ങും ചെട്ടികൾ തട്ടാന്മാരും കൊട്ടികൾ പട്ടന്മാരും കെട്ടുകൾ ഇട്ടുമങ്ങി മുട്ടുകൾ മറിഞ്ഞു വീണും കുട്ടയാം പെരുന്തേവി തന്നെ രതുവാലെ നഷ്ടമായത് ലോകമെന്നതേ പറയാവൂ. ഇന്ദ്രനോ ചന്ദ്രൻ താനോ കന്തപ്പൻ താനോ ഇവൻ മന്ദാരധാരിയായ മാധവൻ താനോ ചൊൽവിൻ ആര്യനോ സൂര്യൻ താനോ ആരുതെന്നറിയാതെ വീരഭൂപതി ചെന്ന കായ് പൂജാ നിവേദ്യാദ്യം മാസാദ്യത്തെ മകരമാസം ആദ്യ തൊട്ടം അഞ്ചു നാൾ മഹോത്സവം വേണമെന്നതിനെ നീയും ഭക്തിയായി വന്നിടണം.
മിസ് കോൾ വന്നായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
അവനീപതിയായി വാഴുകയെന്ന അസ്ഥിയുള്ള വാക്യം പലരു കേട്ട ശേഷം പരിജന പാണ്ഡ്യ ഭീതി തീർത്ത പിന്നെ കേരളം പാണ്ഡിനാട് പരിജനോട് രക്ഷ ചെയ്യുവാൻ ശബരിമല മുകളയ്യൻ കേരളം കൊടി കണ്ടെന്നും തൈമാസമാതിയായ പല പല നിയമമോടും യോഗരും വന്നുകൂടി മലയോടും കൂടി വേഗ പിന്മനയാക്കിയാലേ നൂറായിരം സെവൻ തനിക്കുന്ന പെരുമാൾ മാറ്റും. ഊഴിയിലുള്ള സകല പല ജനങ്ങൾക്കെല്ലാം സകലകുല ദൈവമാർക്കും ശ്രീ ധർമ്മശാസ്താവിനെയും നടചൊല്ലിക്കൊള്ളുവിൻ. പേരാറ്റിൻ പെരുമണലിൽ വെള്ളാനക്കഴുത്തിന്മേൽ വെള്ളിപ്പാവാടയും വിരിച്ച് വെള്ളിക്കരങ്ങും വീശി ഇരുന്നരുളുമാരി മഹാശാസ്താവിനെ ഇമ്പമാന പട്ടമ്പലത്തിൽ പട്ടുമിട്ട് തളിച്ച് നേർച്ചയിൽ പായിച്ചു കയറും പാകി കെട്ടും തൂക്കും ത്യാഗങ്ങളും ഇമ്പമോടയ്യന്റെ കളവും കുറിച്ചുകൊണ്ട് ഇമ്പം പെരുമാറ് സന്ധ്യവേലയും ചെയ്തുകൊണ്ട് എതിരേൽപ്പിൻ എടുക്കുന്നപ്പോൾ എതിരേൽപ്പിൻ തറമേൽ ചെന്ന് എതിരേൽപ്പിനാം കുഴി കൊണ്ട് ഞാൻ തരും നേർച്ച കൊള്ളുവാൻ കവിമാരും ഗുരുക്കന്മാരും തുണയ്ക്ക് നീക്ക് കേട്ട വിളി ചൊൽവിൻ. വിരിക്കമേറും കാടകത്ത് പഴമേറും നായാടിത്തലവന്മാർ ചൊല്ലുന്നപ്പോൾ നിലന്തടം വരുന്നത് ദുഷ്ടതോന്നി തന്തയാർ കൊടിത്തായാർ വയറ്റി ജനീച്ച് കല്ലടയിപ്പുറ നീറ്റയിൽ വളർന്നു വന്നും തന്തയാർ വാലയിൽ അടിയും കടിയും പഠിച്ചുകൊണ്ട് എണകടിച്ചൂരൻ കുറ്റിച്ചെവിയൻ കുറുമൂക്കൻ വട്ടകച്ചുവടൻ എണത്തളിരൻ പിണച്ചാത്തൻ വേങ്ങവരിയൻ കരിനീരൊഴുക്കൻ കുമ്പളമേന ഇപ്പോഴത്തെ കർക്കിടക മാസത്തെ കർക്കിടക നാളിൽ അറിയുന്നവരും ഗംഗയെന്ന വെള്ളവും കുടിച്ച് വരുന്നു പൈങ്കാലി പശുവിനെ മൂന്ന് കൂടിയ മുക്കവല പെരുവഴിയിൽ മുതിർന്നൊരു കുറ്റിമൂട്ടിൽ പാത്തിരുന്ന് അപ്പിപ്പൊത്തി പിടിച്ച് കൊമ്പട് കുളമതിയായിരുന്നു ഒഴിച്ചു കൊണ്ട് പുൽപ്പുറത്ത് കൈയും തേച്ച് പുതുപ്പുഴി മുന്നും പിന്നും ചാടി ചുവടും മായ്ച്ച ശേഷം നാട്ടിൽ ലോകർ കേട്ടുവിളി ചൊല്ലി നായാടിത്തലവും മല കൊലയും മലക്കോലും എടുപ്പിനടാ ആയവനോട് പിണങ്ങുവാൻ കാട് തളിച്ച് മടകുല വെട്ടി പുതുവലൊക്കെ കൊള്ളുവിൻ. മക്കളെ മരവേറ്റിക്കൊള്ളുവിൻ, മരുമക്കളെ കാട്ടിൽ നിന്ന് നിർത്തിക്കൊള്ളുവിൻ. പേടിയുള്ളോർ അകലെപ്പോവിൻ, വേടലെല്ലാം മലക്കുള്ളി നിൽപ്പിൻ. ഇരുണ്ടലറി വെടിപോലനും വരുണ്ടവനും വരുന്നേരം വെരുകീരി കോരി തച്ചടക്കം കുന്നിൽ നിന്നപ്പോൾ ഉച്ചയ്ക്ക് മുമ്പൊരായിരം കൂരൻ കണ്ടേൻ. ഉച്ച തിരിഞ്ഞപ്പോൾ മുയലും മുള്ളൻ കണ്ടേൻ. കരിമ്പുലി തന്നെ കണ്ടേൻ. ആയിരം വലിയ മുന്നോടി നായാട്ടുപേരെയും മുന്നിൽ കണ്ടേൻ. കരക്കണ്ടാർ മകനെ നീ അകലെ നിൽക്ക, നിനക്ക് നിൻ കുളികൾക്കും വെട്ടി ഞാൻ ബലി തരുന്നേ. ഇളനാ കടിപെടു പിടിപെടു കൈത്തളർക്കു അമ്പേൽക്ക കരൽ കലങ്ങ കുത്തേൽക്ക കുത്തി കുത്തി മേൽമുക്കലി ശാസ്ത കുത്തുനീർ പോക്കി കടിച്ച പിടിച്ചിട്ട് കടിച്ച വായിൽ മുട്ടവും കേറി കൊലവിളിയും വിളിച്ചു കൊണ്ട് പേട്ടത്തടിയും വെട്ടിയെടുത്ത് ചിറ്റാലങ്ങി കാലും കഴുകി പേരാറ്റിലങ്ങി മുഖവും കഴുകി ശബരിമല വഴി എടുക്കുന്ന അപ്പോൾ എല്ലാവർക്കും സകലകുല ദൈവമായിരിക്കും ശ്രീധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും മുണ്ടും മുളകും വീരചങ്ങല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയപോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് കക്കാട്ട് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയപോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് നിലയ്ക്കൽ തേവരെയും പള്ളിയറക്കാവിൽ ഭഗവതിയെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയപോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് നാലുകുറ്റി ശാസ്താക്കന്മാരെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയപോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് പശുക്കൊല്ലി പതച്ചാത്തനെ പരിഹാരവും നിലത്ത് കൊണ്ട് പരിഹാരവും ചെയ്ത് കൊലവിളി നാലും വിളിച്ചു കൊള്ളുവീൻ. സ്വാമിയേ.
ചെണ്ടാടേ ചെണ്ട വീട് ഉറപ്പ് ചെണ്ടടേ.
അറിയത്തില്ല, ചെണ്ട കൊട്ടാൻ അറിയണം.